Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണം സീരീസിന്റെ ഒമ്പതാമത്തെ റെസിപ്പി ആയിട്ടാണ്. ഒരു വെറൈറ്റി പായസം, അതായത് പഴം പായസമാണ്. അപ്പം നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം കുറച്ച് പ്രിപ്പറേഷൻസ്, ആദ്യം കുറേ സാധനങ്ങൾ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കാനുണ്ട്. അപ്പം അതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ചവ്വരി. ചവ്വരി അത് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിതിൽ കാൽ കപ്പ് ചവ്വരിയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം വെച്ച് അത് ഇത്തിരി അത്യാവശ്യം ഒന്ന് ചൂടായി വരുന്നപ്പോൾ ഞാൻ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ലോ ഫ്ലെയിമിലിരുന്ന് ഇത് അത് തനിയെ ഇരുന്ന് അതൊന്ന് കുക്കായിക്കോളും. അപ്പോൾ നമ്മുടെ പായസത്തിന് ചവ്വരി ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ സമയം കൊണ്ട് നമ്മൾ പഴം പഴം നന്നായിട്ടൊന്ന് വരട്ടി എടുക്കണം ശർക്കരയിൽ. അപ്പം അതാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അത് കുറച്ചൊരു ലെങ്തി പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ അത് ഇങ്ങനെ പാരലലി നമുക്കൊന്ന് ചെയ്തു പോവാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടോ കൂടുതൽ നെയ്യാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആവും. അപ്പോൾ ഞാനൊരു രണ്ട് രണ്ടര സ്പൂണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടായിട്ട് വരുമ്പോഴേക്കും ഞാൻ രണ്ട് ഏത്തപ്പഴത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് ഏത്തപ്പഴം ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനത്തെ എന്താ ഈ ട്രയാങ്കിൾ പീസസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ നെയ്യിലിട്ട് ഒന്ന് വരട്ടണം. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ സിമ്മിലിട്ടിട്ടാണ് ഞാൻ ചെയ്യുന്നത്, കാരണം എങ്ങാനും കരിഞ്ഞു പോയാലോ. അപ്പം ഇതിനി നന്നായിട്ടൊന്ന് വരട്ടി എടുക്കണം. ഞാൻ ഓരോ സ്റ്റേജായിട്ട് ഞാനിങ്ങനെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പഴം വരട്ടൽ ഇങ്ങനെ ഇൻ പ്രോഗ്രസ്സിലാണ്. ദാ ഇതിപ്പോ പഴം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ദാ ഓൾറെഡി അതിങ്ങനെ നല്ലപോലെ കുഴഞ്ഞ ആ നെയ്യിൽ കിടന്ന് വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴം ദാ ഏതാണ്ട് നല്ലപോലെ ദാ മാഷായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ നെയ്യിൽ തന്നെ കിടന്ന് നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പും അരയുടെ അരയും കാല്, അങ്ങനെ ഒരു മുക്കാൽ കപ്പ് ശർക്കരയാണ് ഞാൻ ഇതിനകത്ത്. ഇത് എനിക്ക് ജാഗരി പൗഡറാണ്, അതുകൊണ്ട് ഞാനിത് പ്രത്യേകിച്ച് ഞാൻ അലിയിച്ചൊന്നും ഇടുന്നില്ല. ഇത് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇടുകയാണ്. അപ്പൊ ഇത് അരയാണ്. ഇനി ഇതിന്റെ അര, അതായത് മൊത്തത്തിലൊരു മുക്കാൽ കപ്പ് ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം അടുത്ത കാൽ കപ്പ്. ഇനി ഇത് ഈ ശർക്കര ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് വരട്ടിയെടുക്കില്ലേ, നമ്മൾ ചക്കയൊക്കെ വരട്ടുന്ന പോലെ പഴം ശർക്കരയിൽ നമ്മൾ വരട്ടി എടുക്കണം. അപ്പൊ ഇതിനി ഒന്ന് നമുക്ക് ഈ ജാഗരി ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. കാരണം ഇത് ഗ്രാന്യൂൾസ് ആണെങ്കിലും കുറച്ച് സമയം എടുക്കും ഇത് ആ ചൂടൊക്കെ കയറി ഒന്ന് മെൽറ്റായിട്ട് വരാനായിട്ട്. അപ്പം ഞാനിത് ലോ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ഇതിനെ ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നത്. ആ ജാഗരിയൊക്കെ നല്ലപോലെ മെൽറ്റായി അതിനകത്ത് കിടന്ന് ഇങ്ങനെ വരണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് വരണ്ടുമ്പോൾ അറിയാലോ, ഇതിൽ നിന്ന് ഒക്കെ അങ്ങ് വിട്ട് വിട്ട് വരും. ഇപ്പൊ അത് ഓൾമോസ്റ്റ് ഇങ്ങനെ ആ വിട്ട് വിട്ട് വരുന്ന ഒരു പരുവമായി നെയ്യൊക്കെ തെളിഞ്ഞു വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഓൾമോസ്റ്റ് ഇതാ ഇങ്ങനെ ആ വിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ വരുന്ന ഒരു ഈ ഒരു പരുവം. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നെയ്യൊക്കെ ഇതിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പൊ ഈ ഈ ഒരു സമയത്ത് ഞാൻ ഒരു നാല് ഏലക്ക ഞാൻ പൊടിക്കാതെ തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ കീറി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഏലക്ക ദാ ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തുള്ള ആ കുരുവൊക്കെ തനിയെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം അങ്ങ് ഇതിൽ നിന്ന് ഇളകി പോന്നോളും. ഈ ഏലക്കയും കൂടി ഇട്ടിനി വരട്ടുമ്പോഴാണ് നല്ലൊരു മണം വരുന്നത്. ഇപ്പോഴേ നല്ല മണമാണ്. ആ ഒരു പഴം ഇങ്ങനെ ശർക്കരയും ഒക്കെ കൂടെ നെയ്യും അതിൻ്റെ ഒരു പ്രത്യേക ഒരു മണം ഓൾറെഡി ഉണ്ട്. ഇനി ഏലക്കയും കൂടെ ഇടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഒരു വേറൊരു മണമാണ് ഏലക്കയുടെ ഒക്കെ കൂടെ ആയിട്ട്.
നമ്മുടെ
പഴം നല്ല പോലെ ദാ വരണ്ട് ആ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിതാ ഇങ്ങനെ ബോള് പോലെ നമുക്കിതാ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇങ്ങനെ നെയ്യൊക്കെ ഇങ്ങനെ അവിടെ അവിടെ ഇങ്ങനെ കാണാം. ഒരു ഒരു ഗ്ലേസ്ഡ് എഫക്റ്റ് വന്നില്ലേ, ആ നെയ്യൊക്കെ ഇങ്ങനെ അതിന്റെ പുറത്തിറങ്ങുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നല്ല ഗ്ലേസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ പഴം വരട്ടിയതിനകത്ത് ഇനി നെക്സ്റ്റ് നമ്മൾ പാലൊഴിക്കുകയാണ്. അപ്പം ഞാൻ ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ടുള്ള പാലാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്.
എളുപ്പപ്പണിക്കായിട്ട്. അപ്പൊ ഇതില് നമ്മൾ ശരിക്കും പറഞ്ഞാൽ രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത്. അപ്പൊ ഇത് നല്ല കുറുകിയ പാലായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒരു അര കപ്പ് പാല്, ഈ കുറുകിയ പാല് ഞാൻ എടുത്തിട്ട് ഇതിനെ ഞാൻ ഡൈല്യൂട്ട് ചെയ്യും. ഡൈല്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലപോലെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പ് ഈ കുറുകിയ പാലും അതിലേക്ക് ബാക്കി അരക്കപ്പ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്യുകയാണ്. ഇനി അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. കുറച്ചുകൂടെ എനിക്ക് നല്ല കുറുകലുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കാല് കാല് തൊട്ട് അര, വീണ്ടും ഒരു അരക്കപ്പോളം ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ വെന്ത് ഒന്ന് കുറുകി വരണം. സോ ഇനി ഇത് ഇതിപ്പോ നല്ലപോലെ വരണ്ടിരിക്കുകയാണ്, കുറച്ച് സോളിഡ് ആയിട്ടുണ്ട്. സോ ഇനി ഇതിലേക്ക് നമ്മൾ എന്താ പറയാ, നല്ല വെള്ളം പോലെ ആക്കിയെടുക്കണം. അപ്പൊ ഇതിലേക്ക് ഇനി നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം, എന്നാലേ ഇതിലേക്ക് അങ്ങ് ഇറങ്ങത്തുള്ളൂ.
ആ, കുറച്ചിങ്ങനെ കട്ടിയായിട്ട് ഇരിക്കുവാണ്. കാരണം നമ്മൾ അത്ര അങ്ങനെ ഇട്ട് നമ്മൾ എന്താ പറയാ നെയ്യിലിട്ട് വരട്ടിയെടുത്തതല്ലേ, അപ്പൊ നല്ല ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുകയാണ് ഞാൻ. അപ്പം നമ്മുടെ പഴം പായസം എന്താ ആ രണ്ടാം പാലിലൊക്കെ കിടന്ന് നല്ലതുപോലെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ആ, നല്ല പോലെ ഞാൻ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ഇതിനെ കുറുക്കി എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇപ്പം പഴമൊന്നും നമുക്ക് കാണാൻ പോലുമില്ല, നല്ല പോലെ അത് അതിനകത്ത് ആ, അടിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ ആദ്യം തന്നെ ഞാൻ ആ, വേവിക്കാൻ വെച്ചിരുന്ന ചവ്വരി അതും ദാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ചവ്വരി കാണാൻ പോലും പറ്റുന്നില്ല. അപ്പം ചവ്വരിയുടെ ഒരു പരുവം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ആ, അത് വെന്ത് വരുമ്പോഴേക്കും ചവ്വരി ട്രാൻസ്പെറന്റ് ആവും. അപ്പൊ അ- അതാണ് ആ, ചവ്വരിയുടെ ഒരു ആം, വേവുന്നതിന്റെ ആ ഒരു പരുവം എന്ന് പറയുന്നത്. അപ്പൊ നല്ല പോലെ കിടന്ന് തിളയ്ക്കുന്നുണ്ട് പായസം. ഞാൻ നമ്മൾ കാച്ചി കുറുക്കിയ ചവ്വരിയും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് വീണ്ടും കുറച്ചുകൂടെ ഒന്ന് വറ്റി വരണം. അതുപോലെ ചവ്വരിയും ആ ആം, ശർക്കരയും എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സായി വരികയും വേണം. ഇങ്ങനെ നമ്മുടെ പായസം നല്ല പോലെ വീണ്ടും കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ചവ്വരിയൊക്കെ ആ ആ, ശർക്കരയായിട്ടൊക്കെ ചേർന്ന് ചവ്വരിയിലും ആ ശർക്കരയുടെ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കിതിനകത്ത് ചവ്വരി പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പം ആ അത്ര ആ ഒരു കളറൊക്കെ ചവ്വരിയിലും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഐറ്റമായ ഒന്നാം പാൽ, അപ്പോൾ അത് ഒരു കാൽ കപ്പ് ഒന്നാം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത്രയും മതി, ഇല്ലെങ്കിൽ കൂടുതൽ ഒന്നാമത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോക്കനട്ട് മിൽക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് കയറി കുറുകും. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു കളറൊക്കെ കുറച്ചുകൂടെ ഒന്ന് ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്. ചെറിയ തിള ഇങ്ങനെ അവിടെ അവിടെ വരുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്തോണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ നല്ല പോലെ ഇപ്പൊ ഇത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഇത് പഴം പായസം ആണോന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അത്രയ്ക്ക് പഴമൊക്കെ അടിഞ്ഞങ്ങ് ചേർന്നിട്ടുണ്ട്. ദാ അവിടെ അവിടെ തിള വന്നു തുടങ്ങി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അങ്ങനെ ഞാൻ കാഷ്യൂവും കിസ്മിസൊക്കെ, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള അളവിനാണ് കേട്ടോ ചെയ്യേണ്ടത്. എനിക്ക് ഒത്തിരി കാഷ്യൂ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കാഷ്യൂ ആണ് കൂടുതൽ ഇതിനകത്ത് വറുത്തിട്ടേക്കുന്നത്. റേസിൻസ് കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു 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 ടേബിൾ സ്പൂൺ നെയ്ക്കകത്താണ് ഞാൻ ഇതെല്ലാം വറുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആ നല്ല മണമാണ് ഇപ്പോൾ വരുന്നത് ഈ നെയ്യൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തപ്പോൾ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ പരിപാടി തീർന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണ് പഴം പായസം എന്നുള്ളത്. ഇതുപോലെ നമുക്ക് പംകിനിലും ചെയ്യാം കേട്ടോ. പംകിനും അതൊരു അതും നമുക്ക് അറിയത്തേ ഇല്ല അത് പംകിൻ ആണെന്നുള്ളത്. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കമന്റ് സെക്ഷനിൽ അറിയിക്കുക കേട്ടോ. Thank you so much. Bye.